ബൈബിൾ വായനാ ഭാഗം 1 രാജാക്കന്മാർ 17:9. നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന സാരെഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്കുക. നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ ശബ്ദത്തിന് കാതോർത്ത് കർത്താവ് പറയുന്നത് ചെയ്യുന്നവരോടുള്ള ദൈവിക കരുതലിനായി നാം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഏലിയാവിനോട് യഹോവയുടെ അരുളപ്പാടുണ്ടായത് സരഫാത്തിൽ ചെന്ന് അവിടെ പാർക്കുവാനാണ്. തന്നെ പുലർത്തേണ്ടതിന് അവിടെ ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. ആദ്യം ദൈവം കൽപ്പിച്ചത് എഴുന്നേൽക്കുവാനാണ്. അതെ, ശാരീരികമായി മാത്രമല്ല മാനസികമായും ആത്മീയമായും ഒരു ഉണർവിൻ്റെ ആവശ്യകതയുണ്ട്. ദൈവത്തോടുള്ള അനുസരണത്തിൻ്റെ ആദ്യ പടിയാണിത്. തുടർന്ന് പോകുവാനുള്ള കൽപ്പനയാണ്. അതായത് ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഉണർന്ന് കർത്താവിൻ്റെ ഹിതം ചെയ്യുവാനുള്ള യാത്രയാണത്. മൂന്നാമതായി അവിടെ പാർക്കുക എന്നുള്ള കൽപ്പന. ഇല്ലായ്മയുടെ ഭവനമായിരിക്കുന്ന വിധവയുടെ ഭവനത്തിലേക്കാണ് ദൈവം ഏലിയാവിനെ അയച്ചത്. ഏലിയാവ് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചപ്പോൾ അവിടെ കർത്താവിൻ്റെ വാഗ്ദത്തം വെളിപ്പെടുവാനിടയായി. ഒരു പിടി മാവും അല്പം എണ്ണയും മാത്രമുള്ള വിധവയായ സ്ത്രീ അതുകൊണ്ട് അപ്പമുണ്ടാക്കി മരിക്കുവാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നാം ഇവിടെ കാണുന്നു. മാനുഷിക ചിന്തയിൽ പാവപ്പെട്ട വിധവയായ സ്ത്രീയുടെ ഭവനത്തിൽ നിന്ന് ഉപജീവനം പ്രതീക്ഷിക്കുന്നത് അസാധ്യമായ കാര്യമാണ്. എന്നാൽ ദൈവപുരുഷൻ വിധവയോട് പറഞ്ഞത്, ആദ്യം എനിക്ക് ചെറിയൊരു അടയുണ്ടാക്കി കൊണ്ടുവരിക, പിന്നെ നിനക്കും നിൻ്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. അവൾ ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നുപോയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞുപോയതുമില്ല. പ്രിയ ദൈവപൈതലേ, നമ്മുടെ മുമ്പിലെ സാഹചര്യങ്ങൾക്കപ്പുറം കരുതുന്ന ദൈവത്തിങ്കിലേക്ക് നോക്കുക. ദൈവം പറയുന്നത് പ്രവർത്തിക്കുവാൻ ശക്തനാണ്. ദൈവം കൽപ്പിച്ചത് ഏലിയാവ് പ്രവർത്തിച്ചു. ഏലിയാവ് പറഞ്ഞത് വിധവ അനുസരിച്ചു. അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയ നാൾ അഹോവൃത്തി കഴിച്ചതായി തിരുവചനം പറയുന്നു. യഹോവ ഈരേ. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.